Indian Coast Guard recruitment notification ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇന്ന് രാവിലെ അപ്ഡേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം. ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ജി ഡി അതുപോലെ തന്നെ യാന്ത്രിക യാന്ത്രിക്കിലേക്കുള്ള recruitment ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ പുതിയ recruitment notification. ഓൾറെഡി ഇന്ന് രാവിലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ recruitment ഇന്ന് ക്ഷണിക്കുന്നതാണെന്ന്. ഇപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ്, മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിലുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് പുതിയ recruitment ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാവിക് ജി ഡി അതായത് ജനറൽ ഡ്യൂട്ടി, അതുപോലെ തന്നെ യാന്ത്രിക്കിലേക്കാണ് പുതിയ recruitment Indian coast guard ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് പതിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ ബാക്കിയുള്ള യോഗ്യതകളും കാര്യങ്ങളും നമുക്ക് നോക്കാം. മെയിൽ ഇന്ത്യൻ സിറ്റിസൺസിൽ നിന്നാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പുരുഷന്മാർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഓരോരോ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. നാവിക് ജനറൽ ഡ്യൂട്ടി ജി ഡിയിലേക്ക് അപേക്ഷിക്കാൻ പ്ലസ് ടു ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാത്സ് ഫിസിക്സോട് കൂടി പാസ്സായവർക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടുവിലെ മാത്സ് ഫിസിക്സ് വേണം. പിന്നെ യാന്ത്രിക്കിലേക്ക് അപേക്ഷിക്കാനായിട്ട് പത്താം ക്ലാസ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പത്താം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, പിന്നെ കമ്മ്യൂണിക്കേഷൻ, റേഡിയോ ഓർ പവർ, ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് അതായത് ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Engineering of three or four years ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിപ്ലോമയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ഓർത്തിരിക്കുക. ഇനി ഈ പറഞ്ഞ യോഗ്യത ഇല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ ഡിപ്ലോമ, പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഡിപ്ലോമ, അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്ട്രീമിൽ എവിടെയും നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ ഇവിടെ മറ്റൊരു യോഗ്യത പറയുന്നുണ്ട്. പ്ലസ് ടുവിൻ്റെ കൂടെ പത്താം ക്ലാസ്സും അതുപോലെ തന്നെ പ്ലസ് ടു ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡിപ്ലോമ, അതായത് അങ്ങനെയാണെങ്കിലും അപേക്ഷിക്കുക എന്നുള്ള മറ്റൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഡിപ്ലോമേൻ്റെ ഡ്യൂറേഷനായിട്ട് പറഞ്ഞത് രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഉണ്ടായാൽ മതി. പക്ഷേ ഇവിടെ മൂന്ന് വർഷമോ നാല് വർഷമോ ആണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് വർഷത്തെ ഡിപ്ലോമ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പക്ഷേ പ്ലസ് ടു ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അത് ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ, അത് റേഡിയോ ആൻഡ് പവർ ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ പ്ലസ് ടു ആണ് ആദ്യം ജനറൽ ഡ്യൂട്ടിക്ക് പറഞ്ഞിട്ടുള്ളത്. പിന്നെ യാന്ത്രികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് അതിൻ്റെ കൂടെ ഡിപ്ലോമ ഈ ഒരു മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ ഫീൽഡിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏതൊക്കെ സ്ട്രീമിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ വിശദ വിവരങ്ങളാണ് ഇവിടെ ടേബിളായിട്ട് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾ പഠിച്ച സ്ട്രീമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ലഭിക്കും. അതുപോലെ തന്നെ അപേക്ഷിക്കാൻ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ലഭിക്കുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതെങ്കിലും അഞ്ചു വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കും മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സിക്കും ഈ ഒരു പ്രായത്തിൽ നിന്ന് നൽകപ്പെടുന്നതാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.
ആ കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്തിരുന്ന് ഓർത്തിരുന്നേക്കുക. കൃത്യമായിട്ടുള്ള ഏജ് പറഞ്ഞിട്ടുണ്ട്. Candidate should be born between ഒന്ന് മാർച്ച് രണ്ടായിരത്തി മൂന്നിനും അതുപോലെ ഇരുപത്തിയെട്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിനും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ജനറൽ ഒ ബി സിക്കൊക്കെ പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും കൂടി ഓർക്കുക. ഇനി ജി ഡി നാവിക് ജി ഡിയിലേക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. North west, north west east, north west ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡിലേക്കുള്ളത്. അപ്പോൾ അവിടേക്ക് എല്ലാമായിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി അറുപത് ഒഴിവാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നിങ്ങൾക്ക് യാന്ത്രിക്കിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി കാണാൻ സാധിക്കും. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ് മുപ്പത്തിമൂന്ന് പതിനെട്ട് ഒൻപത് എന്നീ നിലയിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സെലക്ഷൻ പ്രോസസ്സ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Stage one, two, three and four ആയിട്ടാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പിന്നെ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ലൈവ് ഇമേജ് ക്യാപ്ചറിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലൈവായിട്ട് നിങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആദ്യഘട്ടം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിന് നിങ്ങളുടെ ഡോക്യുമെൻ്റ് ഒക്കെ വെരിഫൈ ചെയ്യും. അതായത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്, പിന്നെ അതിൻ്റെ കൂടെ കൊണ്ടുപോകേണ്ട ഫോട്ടോ ഐഡൻറ്റിറ്റി, അതൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യുന്നതാണ്. അവിടെ വേറൊന്നുമില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യും. പിന്നെ ബയോമെട്രിക് അങ്ങനെയുള്ള, അതായത് നിങ്ങളുടെ കൈ വെച്ച് കൊടുത്ത് തമ്പ് ഇംപ്രഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെയാണോ പരീക്ഷ എഴുതുന്നത്, അതൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങളുടെ പരീക്ഷയിലേക്ക് അനുവദിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതിൻ്റെ വിശദമായിട്ടുള്ള സെലക്ഷൻ്റെ ഘട്ടങ്ങൾ, യാന്ത്രിക, ഇലക്ട്രിക്കലിലെ ഓരോന്നിനും വന്ന് വരുന്ന സെലക്ഷൻ ഘട്ടങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാവിക് ജി ഡിക്ക് സെക്ഷൻ വണ്ണിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വൺ ആൻഡ് ടു വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും നാവിക് ജി ഡിക്ക് വരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ യാന്ത്രിക്കിന് എവിടെ നിന്നൊക്കെ വരും, വൺ ആൻഡ് ത്രീ, അതുപോലെ തന്നെ ഇലക്ട്രിക്കലിന്, ഇലക്ട്രോണിക്സിന്, മെക്കാനിക്കലിന് എവിടെയൊക്കെ വരുമെന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെ വരുമെന്നുള്ള കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്നാം സെക്ഷൻ കാണാം, നാലാം സെക്ഷൻ കാണാം, അഞ്ചാം സെക്ഷൻ, ഇങ്ങനെ ഓരോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെക്കാനിക്കൽ എഞ്ചിനീയർ, ഇത് ഒരിക്കലും ഇലക്ട്രോണിക്സ് പഠിച്ചവർക്ക് വരുന്നതല്ല, മെക്കാനിക്കൽ ഉള്ളവർക്ക് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ സിലബസ് എവിടെ നിന്നൊക്കെ ചോദ്യം വരുമെന്നുള്ള സിലബസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ പത്താം ക്ലാസ് ലെവലിൽ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടു മാത്സ്, ഫിസിക്സ്, അത് ജി ഡിക്കേ വരത്തുള്ളൂ, ബാക്കിയുള്ള മറ്റേ ഇതിന് വരത്തില്ല, യാന്ത്രിക്കിന് വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഒരു ക്വസ്റ്റ്യൻ വരുന്നതിൻ്റെ പാറ്റേൺ അവിടെ വരുന്നത് അവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ നോർമലൈസേഷൻ ഉണ്ടാവും ഓരോരോ ഷിഫ്റ്റിലും. നല്ല ഈസി ആയിട്ടുള്ള ഷിഫ്റ്റ് ആണെങ്കിൽ മറ്റുള്ളവർ ഹാർഡായിട്ടുള്ള ഷിഫ്റ്റിൽ കയറിയിട്ട് പരീക്ഷ എഴുതുകയാണെങ്കിൽ അവർക്ക് നോർമലൈസ് ചെയ്ത് ഈസിയുള്ള ഷിഫ്റ്റിൽ അവർ വാങ്ങിയതുപോലെ തന്നെ അവരുടെ മാർക്ക് ഈക്വലാക്കി വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റേജ് ടൂവിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏഴ് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. അതുപോലെ ഇരുപത് സ്ക്വാട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ പത്ത് പുഷപ്പ് ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ്റെ ഘട്ടമായിട്ട് പറയാനുള്ളത്. പിന്നെ മെഡിക്കൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റേജ് ത്രീയിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ടുള്ള ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റേജ് ഫോറിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടി പോകേണ്ടതായിട്ട് വരും. അത് I N S ചിൽക്കയിൽ വെച്ചിട്ടായിരിക്കും അതിൻ്റെ സെലക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് പതിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷനും അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതല്ല, അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. ഇവിടെയൊക്കെ പറഞ്ഞു പോകുന്നത് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചിട്ടാണ്. ജസ്റ്റ് എട്ടാമത്തെ പേജിൽ നിങ്ങൾക്ക് നോക്കാം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ട്വൽത്തിൻ്റെ മാർക്ക് ഷീറ്റ്, ട്വൽത്ത് പഠിക്കാത്തവരാണെങ്കിൽ ടെൻത്തും ഡിപ്ലോമയും വെച്ച് കൊടുത്താൽ അങ്ങനെയും പറ്റുന്നതായിരിക്കും. അപ്പോൾ യാന്ത്രിക്കനാകുമ്പോൾ ട്വൽത്തിനുള്ളവർ ട്വൽത്ത്, പിന്നെ ഡിപ്ലോമ അതൊക്കെ വെച്ച് കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അപേക്ഷാ ഫീസിലേക്ക് കടക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. എസ് സി എസ് ടി ഒഴിച്ച് ബാക്കി എല്ലാവരും മുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എക്സാമിനേഷൻ സെൻറ്റർ നമ്മുടെ സിറ്റീൻ്റെ അടുത്ത് തന്നെ, കേരളത്തിൽ തന്നെ എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു പോസ്റ്റിന് ഉണ്ടാവുന്നതാണ്. അപ്പം നമ്മുടെ നിയറസ്റ്റ് ആയിട്ട് തന്നെ ഏറ്റവും അടുത്തുള്ള സെൻറ്റർ നമുക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് പുതിയ recruitment ഇപ്പോൾ. നാവിക് ജി ഡി അതുപോലെ തന്നെ ഇപ്പോൾ യാന്ത്രിക്കിലേക്കും കൂടി ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കും.